പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിലെ ഒരു നല്ല ഭംഗിയുള്ള വയനാടിൻ്റെ എല്ലാ ഫീലും കിട്ടുന്ന ഒരു സ്ഥലത്ത് ഒരു രണ്ടര ഏക്കർ സ്ഥലം, 2.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ കാണുന്ന നല്ല നല്ല പച്ചപ്പുള്ള നല്ല തേയിലത്തോട്ടം, നല്ല ലാൻഡ്സ്കേപ്പിലാണ്. ഒരു വില്ല പ്രോജക്റ്റിനൊക്കെ സൂപ്പറാണ്. റിസോർട്ട്, വില്ല പ്രോജക്റ്റ്, അങ്ങനത്തെ എല്ലാ സംഭവത്തിനും, ഹോം സ്റ്റേ, അങ്ങനത്തെ എല്ലാത്തിനും 100% അനുയോജ്യമായ ഒരു 2.5 ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ല, ആ ലാൻഡ്സ്കേപ്പ് തന്നെ ഒന്നും പറയാനില്ല, ടോപ്പ് ലെവലാണ്, സൂപ്പർ കാഴ്ചയാണ്. കാഴ്ച നല്ല ഒരു മഴയൊക്കെ പെയ്തിട്ട് ഇവിടെയും നല്ലൊരു കോടയൊക്കെയുള്ള ഏരിയ തന്നെയാണ്. കോടയും മഞ്ഞും തണുപ്പൊക്കെ വയനാടിൻ്റെ സ്പെഷ്യൽ സംഭവങ്ങളാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സംഭവം സുഖമായിട്ട് ഇതാ നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ താഴോട്ട് നല്ല രസമാണ്. താഴോട്ട് നല്ല വയലാണ് കുറേ താഴോട്ട്. ഇതിൻ്റെ അറ്റത്ത് അങ്ങോട്ട് വയലാണ്, അതിൻ്റെ കാഴ്ച വേറെ ഉണ്ട്. അപ്പം മൊത്തത്തിൽ ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്താണ് ഇതുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു 10 കിലോമീറ്റർ ദൂരത്തിൽ, മറ്റ് വേറൊരു വന്യജീവി ശല്യം അങ്ങനത്തെ ഒന്നുമുള്ള ഏരിയയിലല്ല. നമ്മളപ്പം അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ 2.5 ഏക്കർ ഭൂമി, എല്ലാ നിർമ്മാണത്തിനും പെർമിഷനുള്ള, മറ്റ് വിഷയങ്ങളൊന്നുമില്ലാത്ത, മറ്റേ എന്താ പറയുക വെള്ളപ്പൊക്കമോ മലയിടിച്ചിലോ അങ്ങനെയൊന്നുമില്ലാത്ത, സാധാരണ ഈസിയായിട്ട് നടന്ന് കയറാവുന്നൊരു വഴി. ഇത് നടുക്കൂടെ ഒരു വഴി നമ്മൾ കണ്ടല്ലോ, മുകളിൽ നിന്ന് താഴെ വരെ ഈസിയായിട്ട് നടന്ന് പോരാൻ പറ്റുന്ന വഴി. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഇതിൻ്റെ നമ്മളെ ഭൂമിയുടെ വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് 35,000 രൂപ. സെൻറ്റിന് 35,000 രൂപ, അതായത് ഒരു ഏക്കറയ്ക്ക് 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിൽ നെഗോഷ്യബിളാണ്. നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റേതായ മാന്യമായ റേറ്റിൽ നമുക്ക് ഈ ഭൂമി വാങ്ങിയെടുക്കാം. പച്ചപ്പ് ഒരു വേറെ ലെവലാണ്. പച്ചപ്പ് ഇങ്ങനെ നല്ല രസമുണ്ട് കാഴ്ച, നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാണ്. രാവിലെയും ഇനിയിപ്പോൾ ഡിസംബർ ആ ജനുവരി മാസത്തിലൊക്കെ ആ ഒരു വൈബ് ഫുള്ളായിട്ട് അതിൻ്റെ ഒരു ടോപ്പ് വൈബിലേക്ക് വരും. അതാണ് വയനാട്ടിൽ മാത്രമായിട്ടുള്ളൊരു ഓരോ വയനാട്ടിലത്തെ മഴയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ്. വയനാട്ടിലെ തണുപ്പ്, കോട, മഞ്ഞിനൊക്കെ ഒരു ഭംഗിയാണ്. അപ്പോൾ ആ വയനാടൻ വൈബ് കറക്റ്റായിട്ട് കിട്ടുന്ന 2.5 ഏക്കർ ഭൂമി. അത് അങ്ങോട്ടൊക്കെ കോട മൂടിയതുപോലെയൊക്കെയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു തണുപ്പിൻ്റെ ഒരു വയനാട്ടിൽ നല്ല ചൂട് ഉണ്ടായിരുന്നു. മറ്റുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ചൂട് കൂടുതലായിരുന്നു. എന്നാലും താഴെ നാട്ടിലുള്ള ചൂടില്ല. മറ്റ് ജില്ലകളെയൊക്കെ അപേക്ഷിച്ച് വയനാട്ടിൽ ചൂട് കുറവ് തന്നെയാണ്. പിന്നെ വയനാട്ടിലെ ഇപ്പം ആ വയനാടിൻ്റെ ആ ക്ലൈമറ്റിലേക്ക് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എല്ലാം കൊണ്ടും നമുക്കൊരു വയനാട്ടിലെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനും ടൂറിസത്തിനും ഒക്കെ കാരണം വയനാട്ടിലെ കാലാവസ്ഥയും വയനാട്ടിലെ ആ ഒരു ആംബിയൻസും വയനാട്ടിലത്തെ ആ ഒരു ഇത് തന്നെയാണ്, വയനാടിൻ്റെ ഒരു ഭൂപ്രകൃതി. അപ്പം നമുക്ക് വയനാട്ടിൽ എപ്പോഴായാലും വയനാട്ടിൻ്റെ ആ ഒരു മഞ്ഞും തണുപ്പും കാലാവസ്ഥയുടെ ആ ഒരു ഭംഗി എപ്പോഴും വയനാടിനെ അങ്ങനെ അനുഗ്രഹിച്ചിട്ടുള്ള ഒരു ഭൂപ്രകൃതിയും കാലാവസ്ഥയാണ് വയനാട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇത് 2.5 ഏക്കർ ഭൂമിയാണ്. ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്നത് 35,000 രൂപയാണ്. ഒരു ഏക്കറയ്ക്ക് 35 ലക്ഷം രൂപയാണ്. ഇത് 2.5 ഏക്കർ ഭൂമിയുണ്ട്, ജന്മപ്പട്ടയാണ്. അതാണ് ഇതിൻ്റെ ഭൂമിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ ഓക്കെ, ഇതിന് താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറായ 9495365730 എന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു തോട്ടത്തിൻ്റെ വിശേഷങ്ങളും കൂടെയാണ് ഇതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഈ കാണുന്ന പോലെ കുറേ റബ്ബർ മരങ്ങളുണ്ട്. അതായത് ഈ 2.5 ഏക്കർ ഭൂമിയുടെ തൊട്ട് ചേർന്നിട്ട് തന്നെ ഒരു 3 ഏക്കർ ഭൂമിയും കൂടി ഉണ്ട്. ആ ഭൂമിയാണ് ഈ അതിർത്തിയിൽ ഇപ്പോൾ ആ ഭൂമിയിലും കൂടെ ആ ഭൂമിയുടെ അതിർത്തിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ 2.5 ഏക്കറിനോട് ചേർന്നിട്ട് ഇതേപോലെ അതിൽ തേയിലയുണ്ട്, റബ്ബറിൽ തേയില അടിയിലുണ്ട്, പിന്നെ റബ്ബർ ഇല്ലാത്തൊരു ഭാഗമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് 5.5 ഏക്കർ ഭൂമി വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി വേണ്ട നമുക്ക് 2.5 ഏക്കർ അങ്ങനെ വാങ്ങാം. ഇനി 3 ഏക്കർ മാത്രം മതിയെങ്കിൽ അങ്ങനെ വാങ്ങാം. അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ട്. മൊത്തത്തിൽ മാർക്കറ്റ് തന്നെയാണ്. എല്ലാത്തിനും ചോദിക്കുന്ന വില 35,000 രൂപ പെർ സെൻറ്റാണ് എല്ലാത്തിൻ്റെയും വില. ഇതിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ഈ താഴോട്ടൊക്കെ നമ്മൾ നല്ല ഭംഗിയാണ്. ഒരു ലാൻഡ്സ്കേപ്പൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മൊത്തത്തിൽ നല്ല ലാൻഡ്സ്കേപ്പ് ചെയ്ത പോലെയാണ്, ചെരുവും വളമൊക്കെ ആയിട്ട് സൂപ്പർ ഒരു കാഴ്ചയാണ്. പിന്നെ കവുങ്ങുണ്ട്, ഇതിൻ്റെ ഇടയിൽ കവുങ്ങ്, അങ്ങനെ കുറച്ച് പ്ലാവൊക്കെ ഉണ്ട്, മറ്റ് മരങ്ങളൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ലൊരു ഭംഗിയുള്ള തോട്ടമാണ്. ഇതിൽ പറ്റിയത് ഒരു ടൂറിസം പർപ്പസിന് പറ്റിയ സ്ഥലമാണ്. മൊത്തത്തിലൊരു 5.5 ഏക്കർ ഭൂമി എടുക്കുകയാണെങ്കിൽ ഇതിലൊരു 1/2 ഏക്കർ വയലും വരുന്നുണ്ട്. 5 ഏക്കർ കരഭൂമി, 1/2 ഏക്കർ വയലും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വെള്ളത്തിൻ്റെ ആവശ്യത്തിനുമൊക്കെ എല്ലാം ഓക്കെയാണ്. വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന ഏരിയ ആണ്. കറണ്ട് കണക്ഷൻ ഉണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയ ആണ് ഇവിടെ. അപ്പോൾ ഓക്കെ, നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലിലാണ് ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. കൂടാതെ Devaraj AMBALAVAYAL എന്നൊരു വീഡിയോ ചാനലും കൂടെ, യൂട്യൂബ് ചാനലും കൂടെ എൻ്റെ അടുത്ത് എനിക്കുണ്ട്. അപ്പോൾ രണ്ട് ചാനലും, Devaraj AMBALAVAYAL എന്ന ചാനലും Devaraj WAYANAD എന്ന ചാനലും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയ ചാനൽ Devaraj WAYANAD എന്ന ചാനലാണ്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഈ 2.5 ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങൾ മുഴുവനായിട്ട് കാണുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേപ്പർ ജന്മപ്പട്ടയാണ്, നമുക്ക് ഫുൾ പെർമിഷൻ ഉള്ളതാണ്. നമുക്ക് ഈ ഏരിയയിൽ അധികം WCSും ജന്മമാണ്, രണ്ടും നിർമ്മാണത്തിന് ഫുൾ സപ്പോർട്ടാണ്, ഒരു വിഷയവുമില്ല. അങ്ങനത്തെ ഭൂമിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ കുറച്ച് കാറ്റാടി സിൽവർ ഓക്ക് മരങ്ങൾ, കവുങ്ങ് മരങ്ങൾ, പ്ലാവ്, പിന്നെ കുറച്ച് മാവ്, അങ്ങനെ ഇടതൂർന്ന് പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും ഒരു എല്ലാ സംഭവത്തിനും പറ്റിയ, എല്ലാ കൊമേഴ്ഷ്യലായിട്ട് എല്ലാ കാര്യത്തിനും പെർമിഷൻ കിട്ടുന്നതും കൊമേഴ്ഷ്യലായ എല്ലാ സംഭവത്തിനും പറ്റിയ ഒരു കാലാവസ്ഥയൊക്കെയുള്ള നല്ലൊരു ഏരിയ ആണത്.
താഴോട്ടുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഫുള്ളായിട്ട് തേയിലയാണ്. തേയിലക്ക് അവിടെ പണിക്കാരെ കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇഷ്ടംപോലെ പണിക്കാരെയൊക്കെ കിട്ടുന്നൊരു ഏരിയയിലാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറും പറഞ്ഞായിരുന്നു, 9495365730. എൻ്റെ യൂട്യൂബ് ചാനൽ ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്ന, ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ Devaraj Wayanad എന്ന ചാനലാണ്. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, നല്ലൊരു വയനാടൻ ഫീല് കിട്ടുന്ന നല്ലൊരു റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ 100% അനുയോജ്യമായ സ്ഥലം. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, thank you all.